ദേവീ-ദേവന്മാർക്ക് പ്രിയപ്പെട്ട പുഷ്പങ്ങൾ. ഹിന്ദു വിശ്വാസപ്രകാരം ഓരോ ദേവീ-ദേവന്മാർക്കും ഓരോ പുഷ്പങ്ങൾ വളരെ പ്രിയപ്പെട്ടതാണ്. ഇഷ്ടമുള്ള പുഷ്പങ്ങൾ സമർപ്പിച്ച് ആരാധിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം വേഗത്തിൽ നേടാനും ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കാനും സഹായിക്കുമെന്നാണ് വിശ്വാസം. പ്രധാന ദേവീ-ദേവന്മാർക്ക് പ്രിയപ്പെട്ട പുഷ്പങ്ങൾ ഏതാണെന്ന് നോക്കാം. ശ്രീ മഹാവിഷ്ണു (ശ്രീകൃഷ്ണൻ, രാമൻ) പ്രിയപ്പെട്ട പുഷ്പം തുളസി. പുഷ്പമല്ലെങ്കിലും ഇലകളും മാലയും വളരെ പ്രിയങ്കരം. താമര, മുല്ല, ശംഖുപുഷ്പം. ഐശ്വര്യത്തിനും സമൃദ്ധിക്കും വേണ്ടി തുളസി സമർപ്പിക്കുന്നത് അത്യുത്തമമാണ്. താമര സമർപ്പിക്കുന്നത് ലക്ഷ്മി കടാക്ഷത്തിനും വിഷ്ണു പ്രീതിക്കും നല്ലതാണ്. ശ്രീ പരമശിവൻ പ്രിയപ്പെട്ട പുഷ്പം കൂവളത്തില. പുഷ്പമല്ലെങ്കിലും ഇല വളരെ പ്രിയങ്കരം. തുമ്പപ്പൂവ്, എരിക്ക്, താമര, വെളുത്ത അരളി. കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നത് ആയുരാരോഗ്യ സൗഖ്യത്തിനും പാപമോചനത്തിനും സഹായിക്കുന്നു. ദുരിതങ്ങൾ അകറ്റാൻ തുമ്പപ്പൂവ് സമർപ്പിക്കുന്നത് നല്ലതാണ്. ദേവി (ദുർഗ്ഗ, ലക്ഷ്മി, സരസ്വതി, പാർവതി, ഭദ്രകാളി) പ്രിയപ്പെട്ട പുഷ്പം ചുവന്ന ചെമ്പരത്തി, പ്രത്യേകിച്ച് ഭദ്രകാളിക്ക്. താമര, പ്രത്യേകിച്ച് ലക്ഷ്മിക്ക്. ചുവന്ന അരളി, ശംഖുപുഷ്പം, തെച്ചിപ്പൂവ്. ദേവിക്ക് ചുവന്ന പൂക്കൾ സമർപ്പിക്കുന്നത് ശത്രുദോഷം അകറ്റാനും ശക്തി നേടാനും സഹായിക്കും. താമരപ്പൂക്കൾ ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കുന്നത് ധനം ആകർഷിക്കും. ശ്രീ ഗണപതി ഭഗവാൻ പ്രിയപ്പെട്ട പുഷ്പം കറുകമാല, ചെമ്പരത്തി, തെച്ചിപ്പൂവ്. വിഘ്നങ്ങൾ അകറ്റാനും കാര്യസിദ്ധിക്കുമായി കറുകമാല സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇഷ്ടകാര്യസിദ്ധിക്കായി ചെമ്പരത്തിയും നല്ലതാണ്. ശ്രീ സുബ്രഹ്മണ്യൻ മുരുകൻ പ്രിയപ്പെട്ട പുഷ്പം ചെമ്പനീർ പൂവ്, ചുവന്ന അരളി, തെച്ചിപ്പൂവ്. സുബ്രഹ്മണ്യ ഭഗവാന് ചുവന്ന പൂക്കൾ സമർപ്പിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും വിജയങ്ങൾ നേടാനും സഹായിക്കുന്നു. ശ്രീ ഹനുമാൻ സ്വാമി പ്രിയപ്പെട്ട പുഷ്പം തുളസിമാല, വിഷ്ണു ഭക്തനായതുകൊണ്ട്. ചെമ്പരത്തി, ചുവന്ന അരളി. ശക്തിക്കും ധൈര്യത്തിനും സംരക്ഷണത്തിനും വേണ്ടി ഹനുമാന് പൂക്കൾ സമർപ്പിക്കുന്നത് നല്ലതാണ്. ഓരോ ഭഗവാനും ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ അർപ്പിച്ച് ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടദേവതയ്ക്ക് പ്രിയപ്പെട്ട പുഷ്പം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ വിവരണം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു.